നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും Divi's Divine വേൾഡിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ മൂകാംബികായേ നമ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ശരണം ശരണം. നാളെ ഡിസംബർ മാസത്തിലെ 17-ാം തീയതി, ധനുമാസത്തിലെ Muppettu ബുധനാഴ്ച. ഈ ദിനം ഗുരുവായൂരപ്പ ഭക്തർ കുചേല ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഗുരുവായൂരിൽ ഈ ദിനത്തിൽ കുചേലവൃത്തം കഥകളിയെല്ലാം ഉണ്ടാവാറുണ്ട്. എന്താണ് ഈ ദിനത്തിന്റെ പ്രത്യേകത? കുചേലൻ എന്നറിയപ്പെടുന്ന സുദാമാവ് തന്റെ ദാരിദ്ര്യ ദുഃഖമകലാൻ വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയി കുബേരനായി തീർന്ന ദിനം. കുചേലൻ തന്റെ ഭാര്യയുടെ ആവശ്യാർത്ഥം തന്റെ സുഹൃത്തായ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പോകുന്നു. ഈ കഥ എല്ലാവർക്കും അറിയാം എന്നുള്ളതിനാൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഓരോ പിടി അവിൽ വാരി തിന്നുമ്പോഴും കുചേലൻ കുബേരനായി മാറിക്കഴിഞ്ഞിരുന്നു. ഭാര്യ എന്തൊക്കെയോ ആവശ്യങ്ങൾ പറഞ്ഞ് കുചേലനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്തേക്ക് വിട്ടിരുന്നെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്തെത്തിയപ്പോൾ ഭഗവാൻ അദ്ദേഹത്തെ കണ്ണീരോടെയാണ് സ്വീകരിച്ചത്. അവർ തമ്മിലുള്ള ആത്മബന്ധം അത്രയ്ക്ക് വലുതായിരുന്നു. അവിടെ എത്തിയപ്പോൾ കുചേലനും എന്തൊക്കെയാണ് പറയാനുള്ളത് എന്ന കാര്യം മറന്നുപോയിരിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ. ഫലം നൽകേണ്ടത് ഭഗവാനാണ്. അതുകൊണ്ട് നമ്മുടെ കർമ്മമെല്ലാം ഭംഗിയായി തന്നെ നിർവഹിക്കുക. ചില അമ്മമാർ എന്നെ വിളിച്ചു ചോദിച്ചു, മോളെ നാളെ കുചേല ദിനമായിട്ട് ഗുരുവായൂരിൽ പോകാൻ സാധിക്കുന്നില്ല, എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിൽ ഒരു ഉണ്ണിക്കണ്ണനോ ഒരു ശ്രീകൃഷ്ണന്റെ പടമോ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ചിത്രം ഉണ്ടാകുമല്ലോ. ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിക്കാത്തവർ വീട്ടിൽ കണ്ണന്റെ മുന്നിൽ ഒരു 4 പിടി അവിൽ ഒരു നല്ല വൃത്തിയുള്ള പാത്രത്തിലോ മഞ്ഞ പട്ടിലോ പൊതിഞ്ഞ് വെച്ചാൽ മതി. ഭഗവാൻ നമ്മുടെ മനസ്സാണ് നോക്കുന്നത്, അല്ലാതെ നമ്മൾ എന്ത് നൽകുന്നു എന്നതിലല്ല ഭഗവാൻ നോക്കുന്നത്. മനസ്സ് ചുട്ട് മനസ്സ് നീറി വിളിക്കുന്നവരെ ഒരിക്കലും ഭഗവാൻ കൈവിടുന്നതല്ല.
നമ്മുടെ ഭക്തി, നാമജപം എത്രയ്ക്ക് ഭക്തിയോടെ വിളിക്കുന്നോ അവിടെ ഭഗവാൻ ഉണ്ടാകും. ഭഗവാൻ രണ്ട് കൈയും നീട്ടി നമ്മളെ സ്വീകരിക്കും. നമ്മളെ ഭഗവാൻ കൈവെള്ളയിൽ തന്നെ വെച്ച് നോക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പോയി അവിൽ കൊടുക്കാൻ സാധിക്കാത്തവർ ഒട്ടും വിഷമിക്കണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ പറ്റുമെങ്കിൽ അവിൽ നിവേദ്യം ഭഗവാന് സമർപ്പിക്കുക. നാമജപത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുക. കർമ്മം ചെയ്യുക എന്നതാണ് പ്രധാന കാര്യം. നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ വീട്ടിലെ ഓരോ അംഗത്തെയും ഭഗവാന്റെ അംശമായി കണ്ട് അവർക്ക് നല്ല രീതിയിൽ തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കുക. അല്ലാതെ ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ എന്ന ഭാവത്തിലല്ല ഓരോ ജോലിയും ചെയ്യേണ്ടത്. വീട്ടിലെ പൂജാമുറിയെ ക്ഷേത്രത്തിന് തുല്യമായി തന്നെ കാണുക. ഭഗവാന്റെ ആലയമായി തന്നെ വീടിനെ കാണുക. വീട്ടിലെ ഓരോ അംഗങ്ങളും ഭഗവാന്റെ അംശം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ കർമ്മം നമ്മൾ വൃത്തിയായി ചെയ്യുക. ഇതാണ് കർമ്മയോഗം പറയുന്നത്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നതും ഇത് തന്നെ. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന എന്നാണല്ലോ. കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, ഫലമിച്ഛിക്കാൻ നിനക്ക് അധികാരമില്ല. നമ്മളിപ്പോൾ ഒരു മാവിൻ തൈ നടുകയാണെങ്കിൽ അതിൽ നിന്നും മാങ്ങ കിട്ടും എന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. കാരണം ചിലപ്പോൾ ആ തൈ കരിഞ്ഞു പോയേക്കാം. അല്ലെങ്കിൽ മാങ്ങ ഉണ്ടാവുന്ന കാലത്ത് നമ്മൾ ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ നമ്മളുടെ മക്കൾക്കായിരിക്കും മാങ്ങ തിന്നാനുള്ള യോഗം. അതുകൊണ്ട് ആ തൈ നടുക, അതിനു വേണ്ട സംരക്ഷണം നൽകുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക, മണ്ണില് ഫലഭൂയിഷ്ടി നൽകുക, ഇതിനെല്ലാം മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. ഇതുപോലെ തന്നെയാണ് ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും. പല അമ്മമാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് മരിച്ചാൽ മതിയായിരുന്നു എന്ന്. പക്ഷെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആഗ്രഹം തീരുന്നുണ്ടോ? ഇല്ല. പിന്നെ ഒരു കുട്ടിയെ, മോനൊരു കുട്ടി ഉണ്ടായിട്ട് വേണം മരിച്ചാൽ മതിയെന്ന് പറയും. മോന് കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആഗ്രഹം തീരുമോ? ഇല്ല. ആ കുട്ടിയുടെ കല്യാണം കണ്ടിട്ട് വേണം മരിക്കാനെന്ന് പറയും. ഇതുപോലെയാണ് ഓരോരുത്തരുടെ കാര്യവും. നമുക്ക് ഒന്ന് കിട്ടിയാൽ അടുത്തത് രണ്ടാമതായി എന്ത് കിട്ടുമെന്നായിരിക്കും അടുത്ത ചിന്ത. ആഗ്രഹമില്ലാത്തവർക്ക് ഒരു ദുഃഖവുമില്ല. അവിടെ ദാരിദ്ര്യം ഉണ്ടാകുന്നില്ല. എന്തൊക്കെയാണ് ദാരിദ്ര്യം? പണത്തിന് മാത്രമല്ല ദാരിദ്ര്യം. വിദ്യയ്ക്ക് ദാരിദ്ര്യമുള്ളവരുണ്ട്, തൊഴിലിന് ദാരിദ്ര്യമുള്ളവരുണ്ട്, കൂടാതെ മനസ്സിന് ദാരിദ്ര്യം ബാധിച്ചവരാണ് ഇന്നത്തെ കാലത്ത്, ഈ കലികാലത്ത് അധികവും, അല്ലേ? എന്തെല്ലാമാണ് മനസ്സിന്റെ ദാരിദ്ര്യം?
വിദ്വേഷം, പക, വെറുപ്പ്, അസൂയ, കുശുമ്പ് ഇതെല്ലാം വെച്ച് നടക്കുന്നവരാണ് ഈ കലികാലത്തിൽ അധികവും കാണുന്നത്. ഇതിനെയെല്ലാം മാറ്റി ഭക്തിയോഗത്തിലേക്ക് വരികയാണെങ്കിൽ, കർമ്മയോഗം അനുഷ്ഠിക്കുകയാണെങ്കിൽ അവിടെ മോക്ഷം സാധ്യമാകുന്നു. ഈ കുചേല ദിനത്തിന്റെ പ്രസക്തി വരുന്നത് കർമ്മം ചെയ്യുക, ഫലം താനേ വന്നുകൊള്ളും എന്നുള്ള സന്ദേശമാണ് ഭഗവാൻ നമുക്ക് നൽകുന്നത്. ഒന്നും പറയാതെ തിരിച്ചു വന്ന കുചേലൻ വീട്ടിലെത്തിയപ്പോൾ സമ്പൽ സമൃദ്ധിയും നല്ല വലിയ വീടുമെല്ലാം കണ്ട് അന്തം വിടുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഭഗവാനോടൊന്നും അങ്ങോട്ട് അഭ്യർത്ഥിക്കേണ്ട കാര്യമില്ല. എനിക്ക് ഇത് തരൂ ഭഗവാനെ, എനിക്ക് അത് തരൂ ഭഗവാനെ എന്നൊന്നും പറഞ്ഞ് അപേക്ഷിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് വേണ്ടതെന്ന്. ആ വഴിയിൽ നമ്മളെ ഭഗവാൻ നയിച്ചോളും. പക്ഷേ എന്തു വേണം? നിത്യവും ഭഗവത് സ്മരണ വേണം. കൂടാതെ ഭഗവത് നാമം എത്ര പ്രാവശ്യം ജപിക്കാൻ പറ്റുമോ, എത്ര മനസ്സ് നീറി വിളിക്കാൻ പറ്റുമോ, അവിടെ ഭഗവാൻ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മനസ്സറിഞ്ഞ് മനസ്സ് നീറിക്കൊണ്ട് തന്നെ ഭഗവാനെ വിളിച്ചോളൂ, ഭഗവാനെ സ്മരിച്ചോളൂ. അവിടെ നാരായണന്റെ പ്രസൻസ് എന്തായാലും ഉണ്ടാകും. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം ശരണം ശരണം.